Hi all, welcome to Cric Arena. കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായി S R H വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യൻ സൂപ്പർ താരമാണ് Nitish Kumar Reddy. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നിതീഷിനെ കുറിച്ച് ചില റൂമറുകൾ പ്രചരിച്ചിരുന്നു. അതായത് S R H വിടാൻ അദ്ദേഹം തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്, അടുത്ത ലേലത്തിൽ Nitish Kumar Reddy ഉണ്ടാകും, R C B ഉൾപ്പെടെയുള്ള ടീമുകൾ അദ്ദേഹത്തിന് വേണ്ടി ഫൈറ്റ് ചെയ്യും എന്നുള്ള റൂമറുകളായിരുന്നു പുറത്തേക്ക് വന്നിരുന്നത്. അത് വ്യാപകമായി പ്രചരിച്ചതോടുകൂടി Nitish Kumar Reddy തന്നെ ഇപ്പോൾ തൻ്റെ എക്സ് അക്കൗണ്ടിലൂടെ രംഗത്ത് വന്നിട്ടുണ്ട്. അത് അദ്ദേഹം നിഷേധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. രണ്ട് ദിവസം മുൻപാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള ഒരു പരസ്യ പ്രസ്താവന നടത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ് വരുന്നത്. അതായത്, ശബ്ദ കോലാഹലങ്ങളിൽ നിന്നും പരമാവധി മാറി നിൽക്കാനാണ് ഞാൻ ശ്രമിക്കാറുള്ളത്. പക്ഷേ ചില സമയത്ത് ചില കാര്യങ്ങളിൽ നമ്മൾ വ്യക്തത വരുത്തേണ്ടതുണ്ട്. ഞാനും S R H തമ്മിലുള്ള ബന്ധം വിശ്വാസത്തിൻ്റെയും ബഹുമാനത്തിൻ്റെയും പുറത്ത് പടുത്ത് ഉയർത്തപ്പെട്ട ഒന്നാണ്. ഒരുപാട് വർഷമായി ഞങ്ങൾ പാഷൻ ഷെയർ ചെയ്യുന്നു. ഞാൻ എപ്പോഴും ഈ ടീമിനോടൊപ്പം ഉണ്ടാകും. ഇതാണ് Nitish Kumar Reddy കുറിച്ചിട്ടുള്ളത്. കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. S R H വിടാൻ അദ്ദേഹം ഉദ്ദേശിക്കുന്നില്ല. S R എച്ചിനകത്ത് തന്നെ അദ്ദേഹം ഉണ്ടാകും എന്നാണ് അദ്ദേഹം ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ടീമിനകത്ത് എഫക്റ്റീവായ റോൾ ലഭിക്കുന്നില്ല, അതുകൊണ്ടാണ് അദ്ദേഹം ക്ലബ്ബ് വിടാൻ ആഗ്രഹിക്കുന്നത് എന്നൊക്കെയായിരുന്നു റൂമറുകളിൽ ഉണ്ടായിരുന്നത്. പക്ഷെ അതെല്ലാം ഇപ്പോൾ നിഷേധിച്ചുകൊണ്ട് അദ്ദേഹം രംഗത്ത് വന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമുക്കറിയാം, അദ്ദേഹം ആകെ I P എല്ലിൽ ഇരുപത്തിയെട്ട് മത്സരങ്ങളാണ് കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് നാനൂറ്റി എൺപത്തിയഞ്ച് റൺസ് അദ്ദേഹം നേടിയിട്ടുണ്ട്. ഇരുപത്തിയെട്ടാണ് അദ്ദേഹത്തിൻ്റെ ഒരു ബാറ്റിംഗ് ആവറേജ് വരുന്നത്. മുപ്പത്തിയൊന്ന് ഫോറുകളും ഇരുപത്തിയഞ്ച് സിക്സറുകളും അദ്ദേഹം നേടിയിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ അഥവാ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ I P എല്ലിൽ പതിമൂന്ന് മത്സരങ്ങളിൽ നിന്ന് നൂറ്റി എൺപത്തിരണ്ട് റൺസാണ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. കൂടാതെ അഞ്ച് വിക്കറ്റുകളാണ് ബൗളിങ്ങിൽ ആകെ അദ്ദേഹം I P L കരിയറിൽ സ്വന്തമാക്കിയിട്ടുള്ളത്. ഇങ്ങനെ മോശമല്ലാത്ത ഒരു പ്രകടനം പുറത്തെടുക്കുന്ന താരമാണ് Nitish Kumar Reddy. അദ്ദേഹം S R എച്ചിനോടൊപ്പം തന്നെ തുടരും എന്നത് ഇപ്പോൾ ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.